കാഞ്ചിയറും മുരിക്കാട്ടുകൂടി കോഴിമല്ല റോഡ് മാലിന്യ നിക്ഷേപ കേന്ദ്രമായി മാറുന്നു മഴക്കാല രോഗങ്ങൾ പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ കുമിഞ്ഞുകൂടുന്ന മാലിന്യങ്ങൾ പ്രദേശവാസികൾക്ക് വലിയ ഭീഷണിയാണ് സൃഷ്ടിക്കുന്നത് മാലിന്യം തള്ളുന്ന സാമൂഹിക വിരുദ്ധരെ കണ്ടെത്താനോ മാലിന്യം നീക്കം ചെയ്യാനോ ഗ്രാമപഞ്ചായത്ത് യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നും ആക്ഷേപമുണ്ട് കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിൽ ഉൾപ്പെട്ട മുരിക്കാട്ടുകൂടി കോഴിമല റോഡിന്റെ വശങ്ങളാണ് മാലിന്യ കൂമ്പാരമാകുന്നത് ലോഡുകണക്കിന് മാലിന്യങ്ങളാണ് സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിൽ ഭൂമിയിലുൾപ്പെടെ കുന്നുകൂടുന്നത് മഴക്കാല രോഗങ്ങൾ പടർന്നു പിടിക്കുന്ന സാഹചര്യമാണ് നിലവിൽ വിഷയത്തിൽ ഗ്രാമപഞ്ചായത്ത് യാതൊരുവിധ നടപടിയും സ്വീകരിക്കുന്നില്ലെന്നാണ് പരാതി ഗ്രാമപഞ്ചായത്തിലെ സ്വരാജ് മുതൽ കോഴിമല റോഡിന്റെ സൈഡിലെ മാലിന്യം മാലിന്യം വലിച്ചെറിയുന്ന വളരെ ദുഷ്കരമായ അവസ്ഥയാണ് റോഡിന്റെ ഇരുവശങ്ങളിലും മാലിന്യ കൂമ്പാരമാണ് നിലവിലുള്ളത് ഇത് എടുത്തു മാറ്റണമെന്ന് പറഞ്ഞിട്ട് ആരോട് പറയണമെന്ന് പറയണമെന്നറിയത്തില്ല അതിന് വേണ്ട തക്ക നടപടികൾ സ്വീകരിക്കാൻ പഞ്ചായത്തും അതുപോലെയുള്ള സ്ഥാപനങ്ങളും തയ്യാറാകണം പ്രധാന പാതയോടൊപ്പം അയ്യപ്പൻ കോവിലുമായി ബന്ധപ്പെടുന്ന പഴയ പാതയിലും മാലിന്യം കുമിഞ്ഞുകൂടുകയാണ് ഇടുക്കി ജലാശയത്തിലേക്ക് വന്നു ചേരുന്ന കൈത്തോടിന്റെ സമീപമാണ് മാലിന്യം കുമിഞ്ഞുകൂടുന്നത് തുണി അലക്കുന്നതിനും മറ്റും പ്രദേശവാസികൾക്ക് ഇവിടെ എത്താൻ സാധിക്കാത്ത വിധമാണ് മാലിന്യ നിക്ഷേപം മഴ കാരണം നടക്കത്തില്ല അവിടെ വെള്ളം കുടിക്കാൻ ും പറ്റാത്ത ഒരു അവസരമാണ് ഞങ്ങൾ അങ്ങോട്ട് ചിലപ്പോഴൊക്കെ പോകുന്നതാണ് അതുപോലെ തന്നെ ഈ കിടക്കുന്ന ഹോട്ടലുകളിൽ നിന്നും പച്ചക്കറി കടകളിൽ നിന്നും എല്ലാം മാലിന്യം ഇവിടെ തള്ളുന്നുണ്ട് ചാക്കുകെട്ടുകളിലായി വീടുകളിൽ നിന്നുള്ള മാലിന്യവും ഇവിടെ കൊണ്ടിടുന്നു ഇതോടെ വലിയ ദുർഗന്ധമാണ് മേഖലയിൽ അനുഭവപ്പെടുന്നത് മാലിന്യം കെട്ടിക്കിടക്കുന്നതിനാൽ കാട്ടുപന്നികളുടെ ശല്യവും മേഖലയിൽ രൂക്ഷമാണ് രാത്രിയുടെ മറവിൽ നടക്കുന്ന മാലിന്യ നിക്ഷേപത്തിനെതിരെ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്